Friends, welcome back to Kiran Dress Makers Vazhithala. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന നല്ല സോഫ്റ്റ് സിൽക്ക് സാരി ആയിട്ടാണ്. നമ്മളോട് ഒരുപാട് കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്ത ഒരു ഐറ്റമാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്ക് സാരി. നമ്മൾ അതുകൊണ്ട് അവർക്ക് വേണ്ടി എത്തിച്ചിരിക്കുന്ന ഐറ്റമാണ് ഇത്. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം സെയിൽ ചെയ്യുന്നത്. ഇതാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. നമുക്ക് അത് ഓരോന്നായി തുറന്ന് കണ്ടു നോക്കാം. ഇതാണ് ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. നല്ല റിച്ച് മുന്താണിയാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിന്റെ ബോഡി വരുന്നത് ഇതാണ്. ആ സെയിം വർക്കിൽ സ്ക്വയറിൽ കോപ്പർ ജെറി വർക്കുകളാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ അതിന്റെ ബ്ലൗസ് പീസ് നോക്കുവാണേലും ആ, ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല മനോഹരമായ ബുട്ട വർക്കാണ് അതിന്റെ ബ്ലൗസ് പീസിൽ വന്നിരിക്കുന്നത്. ആ, നമുക്കിനി അതിന്റെ വിവിധ ഷെയ്ഡുകളൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഒന്നാമത്തെ ഷെയ്ഡ് വരുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഈ, ആ, ഇതാണ്. നമുക്ക് രണ്ടാമത്തെ ഷെയ്ഡ് ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. പിന്നെ അടുത്തത് വന്നിരിക്കുന്നത് നമുക്ക് ഓൾമോസ്റ്റ് ഒരു ബ്ലൂയിഷ് ആണ്. ബ്ലൂയിഷ് കളറിലാണ് അതിന്റെ ഷെയ്ഡ് വന്നിരിക്കുന്നത്. വന്നിരിക്കുന്നത് നമ്മുടെ ഗ്രാമ ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് ഒരു മെറൂൺ മെറൂൺ കളറാണ് അടുത്തത് നമുക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഒരു നേവി ബ്ലൂ ടൈപ്പ്, ഒരു ഡാർക്ക് നേവി ബ്ലൂ മോഡലാണ് നമുക്ക് അടുത്ത ഐറ്റം എത്തിയിരിക്കുന്നത്. അങ്ങനെ ഇത്രയും ഇത്രയും ഷെയ്ഡ്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ അകത്ത് എല്ലാത്തിനകത്തും ചെറിയ പാറ്റേണിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ആ, പിന്നെ ഇതിന്റെ പ്രൈസ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത് വാങ്ങാൻ ഇഷ്ടമുള്ളവർക്ക് ഓൺലൈനായി ഓഫ്ലൈനായി പർച്ചേസ് ചെയ്യാം. ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ താഴെ കാണുന്ന നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ലേറ്റസ്റ്റ് വീഡിയോസും അപ്ഡേറ്റഡ് കളക്ഷൻസും ഒക്കെ കാണുന്നതിന് നമ്മുടെ ഇൻസ്റ്റാഗ്രാമും അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എല്ലായിടത്തേക്കും ഇപ്പോൾ കൊറിയറും അവൈലബിൾ ആണ്. Thank.